ഹലോ കൂട്ടുകാരെ, M4 മെക്കിന്റെ പുതിയ ജോബ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗവൺമെന്റിലും പ്രൈവറ്റിലും കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങളിലും ഇന്ന് വന്നിട്ടുള്ള സ്ഥിരമോ താൽക്കാലികമോ ആയ ജോബ് ഇൻഫർമേഷനാണിത്. ഇത് തികച്ചും ജെനുവിനായ ഇൻഫർമേഷനാണ് നൽകുന്നത്. ഈ വീഡിയോ മുഴുവനായും കാണുക. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് എസി ടെക്നീഷ്യൻ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. സാലറി 18,000 മുതൽ 25,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9526923040 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. പെരുമ്പാവൂർ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് അക്കൗണ്ടൻറ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification BCom. Salary 15,000 മുതൽ 20,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9446544327 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. പാലക്കാട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് ഓപ്പറേഷൻ ആൻഡ് അക്കൗണ്ടിംഗ് മാനേജർ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification BCom. Salary 10,000 മുതൽ 15,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9846009910 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് ഓട്ടോമൊബൈൽ ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. സാലറി 15,000 മുതൽ 25,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9446215033 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് അക്കൗണ്ടൻറ്റ് മാനേജർ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification BCom. Salary 20,000 മുതൽ 25,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9446369636 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. കോഴിക്കോട് പ്രവർത്തിക്കുന്ന ഒരു വർക്ക്ഷോപ്പിലോട്ട് ടു വീലർ മെക്കാനിക്കിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. സാലറി 20,000 മുതൽ 25,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9633340409 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് അക്കൗണ്ടൻറ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification BCom. Salary 15,000 മുതൽ 20,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9645777222 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക.
തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് നെറ്റ്വർക്ക് എഞ്ചിനീയർ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. സാലറി 10,000 മുതൽ 15,000 വരെ. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9995973355 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. പറവൂർ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് ടയർ ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. സാലറി 15,000 മുതൽ 20,000 വരെ. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9447005797 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് സ്റ്റുഡൻസ് കോർഡിനേറ്റർ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Qualification any graduation. Salary 15,000 മുതൽ 20,000 വരെ. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8943759765 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന PVR cinema സ്ഥാപനത്തിലോട്ട് ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസർ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ഫീമെയിൽ കാൻഡിഡേറ്റിന് മുൻഗണന. മിനിമം ക്വാളിഫിക്കേഷൻ 12-ാം ക്ലാസ്. സാലറി 20,000 മുതൽ 25,000 വരെ. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8891432212 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. കോതമംഗലത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് അക്കൗണ്ടൻറ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification BCom. Salary 10,000 മുതൽ 15,000 വരെ. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9048500916 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. കൊടുവായൂർ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് അക്കൗണ്ടൻറ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification BCom. Salary 15,000 മുതൽ 20,000 വരെ. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8281707788 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു ഹോട്ടലിലോട്ട് ഇലക്ട്രീഷ്യൻ കം AC technician പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification ITI. Salary 15,000 മുതൽ 20,000 വരെ. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 7293340014 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക.
കൊല്ലത്ത് പ്രവർത്തിക്കുന്ന ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലോട്ട് റിസപ്ഷനിസ്റ്റ്, ടെലികോളർ തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ഫീമെയിൽ കാൻഡിഡേറ്റിന് മുൻഗണന. മിനിമം ക്വാളിഫിക്കേഷൻ 12-ാം ക്ലാസ്. സാലറി 15,000 മുതൽ 20,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9946466477 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. കൊട്ടാരക്കരയിൽ പ്രവർത്തിക്കുന്ന എയർടെൽ ഷോറൂമിലോട്ട് കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. മിനിമം ക്വാളിഫിക്കേഷൻ 12-ാം ക്ലാസ്. സാലറി 10,000 മുതൽ 15,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9847445551 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് അക്കൗണ്ടൻറ്റ് അസിസ്റ്റൻറ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ഫീമെയിൽ കാൻഡിഡേറ്റിന് മുൻഗണന. Minimum qualification BCom. Salary 10,000 മുതൽ 15,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8129999470 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് അക്കൗണ്ടൻറ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification BCom. Salary 15,000 മുതൽ 20,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8089811686 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക.